ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ആശുപത്രി തന്നെയാണ്. അച്ഛയുടെ സർജറി കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെ ആയിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർജറിയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്നൊക്കെ. അപ്പോൾ ചൊവ്വാഴ്ചയായിരുന്നു സർജറി. സർജറി കഴിഞ്ഞ് അച്ഛനെ മൂന്ന് നാല് മണിക്കൂറത്തെ സർജറി ആയിരുന്നു കേട്ടോ. എന്നെ കയറി കാണിച്ചു, അച്ഛൻ എന്നോട് സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഡ്രസ്സൊന്നും നോക്കിയിട്ട് ആരും ഒന്നും പറയണ്ട, കാരണം കുറച്ച് ദിവസമായി ഇങ്ങനെ മുഷിഞ്ഞൊക്കെ ഇരിക്കുന്ന ഇരിപ്പ്, ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. എങ്ങനെയോ അതൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു പോയി. അപ്പോൾ മൂന്ന് ദിവസം ആൾ I C യുവിലായിരിക്കും. I C യുന്ന് പുറത്തേക്ക് മൂന്ന് ദിവസം കഴിഞ്ഞാൽ റൂമിലേക്ക് കൊണ്ടുവരുള്ളൂ. അപ്പം എനിക്ക് മാത്രമേ റൂമിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം അമ്മയ്ക്കും അവനും ചെറുതായിട്ട് ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റൂമിൽ നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ആൻറ്റിജൻ ടെസ്റ്റ് നോക്കിയപ്പം നെഗറ്റീവാണ്. അപ്പം ഇനി ഞാൻ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ അങ്ങനെ ഡോക്ടർ പറഞ്ഞു. ഇനിയിപ്പോൾ എന്തെങ്കിലും കോവിഡോ അങ്ങനെ എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാകും, ആളുടെ ജീവനെ തന്നെ ബാധിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനേ നിൽക്കാനുള്ളൂ. പിന്നെ എന്നാ പറയാനായിട്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒത്തിരി കഥകൾ പറയാനുണ്ട്, എനിക്ക് വിഷമങ്ങൾ പറയാനുണ്ട്. വിഷമങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തുറന്ന് പറയാനൊരു ഒരു അവസരം, ഒരു സ്ഥലമാണിതെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വിഷമങ്ങൾ പങ്കുവയ്ക്കാനും നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷമങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇടുക്കി മെഡിക്കൽ കോളേജിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്ന അച്ഛനെ. ശ്വാസകോശത്തിന് ചെറിയ പൊട്ടലുണ്ടായിരുന്നു. ആ പൊട്ടലിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമച്ചതാണ്. കഫം കഫം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ചുമക്കുകയല്ലേ, നമ്മൾ ആയപ്പെട്ട് ചുമച്ചപ്പോൾ പൊട്ടൽ വന്നേക്കുന്നതാണ് പ്രധാനമായിട്ടും. അപ്പോൾ ഈ ഇവിടെ നമ്മുടെ ഈ ശ്വാസകോശത്തിൽ നിന്നുള്ള നമ്മൾ ശ്വസിക്കുന്ന വായു ഒരു സ്ഥലത്ത് ഇങ്ങനെ തങ്ങി നിൽക്കുമായിരുന്നു. നമ്മൾ പതപ്പയിലൊക്കെ തങ്ങി നിൽക്കുക എന്ന് പറയല്ലേ, ആ ഒരു സ്ഥലം. അപ്പോൾ അവിടുന്ന് ഓസിട്ട് എയർ വലിച്ച് കളയുമായിരുന്നു കേട്ടോ. അങ്ങനത്തെ ബുദ്ധിമുട്ടിലിരുന്ന സമയത്ത് രണ്ടാഴ്ച നമുക്ക് ആ ഒരു ട്യൂബ് ഇടുന്നതിൻ്റെ ആ ഒരു ഒരു കാലാവധി, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഇൻഫെക്ഷൻ ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഈ മുറിവ് കൂടുന്നില്ല എന്ത് ചെയ്താലും. കാരണം അങ്ങനെ മുറിവ് കൂടുന്ന സ്ഥലമല്ല അത്. അപ്പോൾ ഡോക്ടർ എന്നോട് ഓൾറെഡി പറഞ്ഞു, സൂര്യ മേഡം എന്ന് പറഞ്ഞ ആളാട്ടോ ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് അച്ഛനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഡോക്ടർ എന്നോട് പറഞ്ഞു, കുറഞ്ഞില്ലെങ്കിൽ ഒന്നെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇതുള്ളത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറിയാണ്, അല്ലെങ്കിൽ ആസ്റ്റർ മെഡിസിറ്റിയിലുണ്ട്, അമൃതയിലുണ്ട്, ഇവിടെയൊക്കെ എങ്ങനെ പോയാലും ഒരു ആറ് ലക്ഷം രൂപയൊക്കെ ആവും. അതുകൊണ്ട് അത് നമ്മളെ കൊണ്ട് താങ്ങുന്ന പരിപാടിയല്ല. അതുകൊണ്ട് അച്ഛനെ നേരെ ഇവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു, കോട്ടയം മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ തിങ്കളാഴ്ച രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കും ആംബുലൻസിൽ ഓക്സിജനൊക്കെ കൊടുത്ത്, ഞാനും ഉണ്ട് എൻ്റെ ഒരു കസിനും ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ചേട്ടായി സതീഷ് ചേട്ടായിയും കൂടെ കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയാണ് ആംബുലൻസിൽ അച്ഛനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന്, അല്ല ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്.
നമ്മളവിടെ ചെന്നപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി കേട്ടോ. പത്ത് മണിയായപ്പോൾ നമ്മൾ ചെല്ലുന്ന പോയതാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ ചെന്നു. വളരെ സ്പീഡിലാണ് ആംബുലൻസ് പോയത്. അവിടെ ചെന്നപ്പോൾ തന്നെ ആൾ ഭയങ്കരമായിട്ട് അവശതയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റെഫറിങ് ലെറ്ററും കൂടെ തന്നാലാണ് വിടുന്നത്. അപ്പോൾ നമ്മളത് കാഷ്വാലിറ്റി കൊണ്ട് കാണിച്ച്, കാഷ്വാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ശ്വാസം മുട്ടായിട്ട് ചെന്ന് കഴിയുമ്പം അതിനേക്കാളും വലിയ കോംപ്ലിക്കേറ്റഡ് ആയ പ്രശ്നങ്ങളായിട്ടാണ് അവിടെ വേറെ ആൾക്കാർ വന്നേക്കുന്നത്. നമ്മളൊരു കൈ മുറിഞ്ഞുകൊണ്ട് ചെല്ലുമ്പം അവിടെ തലയില്ലാത്തവനായിരിക്കുന്നത്. അതുപോലെ നിറച്ച ആൾക്കാർ, ഭയങ്കരമായിട്ട് ആൾക്കാർ. നേരെ ചെന്ന് നമ്മൾ ഡോക്ടറെ കാണിച്ചു. ആദ്യം ചെന്ന സെക്ഷനിൽ മൂന്ന് ഡോക്ടേഴ്സാണ് ഇരുന്നത്. ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഈ ഒരു സംഭവം തുളച്ചിട്ടേക്കുന്നത് കൊണ്ട് ആളെ വേഗം സർജൻ്റെ അടുത്തേക്ക് കൊണ്ടുകൊള്ളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കാഷ്വാലിറ്റി തന്നെ സർജൻ്റെ സെക്ഷനുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇപ്പുറത്തെ സർജൻ്റെ അടുത്ത് ചെന്നു. സർജൻ്റെ അടുത്ത് ചെന്നപ്പോൾ സർജൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആരും അങ്ങനെ വലിയ വകവയ്ക്കുന്നില്ല വകവയ്ക്കുന്നില്ല അവർക്ക് സീരിയസ്നെസ് എന്താ പറയുക, എന്നാ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. അവിടുന്ന് നേരെ എന്നെ ഓടിച്ചത് സർജൻ്റെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഓടിച്ചു. അവരെനിക്ക് ഇത് എഴുതി തന്നു, ഒരു വേറൊരു സംഭവം ഇടുന്ന ബാഗ് ഇടുന്ന സംഭവം എഴുതി തന്നു. അത് മേടിക്കാൻ പറഞ്ഞാട്ടോ എഴുതി തരുന്നേ, നമ്മൾ വേറൊന്നും ചെയ്തില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു ബുക്ക് പോയി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. ഐ നമ്മളെ അവിടെ അഡ്മിറ്റ് ചെയ്യാനുള്ള ബുക്ക്. ഞാൻ ചെന്ന് അഡ്മിറ്റ് ചെയ്യാനുള്ള ബുക്ക് പോയി ഒരു നൂറ് പേരുടെ പുറകിൽ നിന്ന് ക്യൂ നിന്നാ മേടിച്ചുകൊണ്ട് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പേഷ്യൻറ്റിനെ എങ്ങനെയാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആള് ഭയങ്കര അവശതയാണ്, ആൾക്ക് ശ്വാസം മുട്ടിയിട്ട് ഒരു രക്ഷയുമില്ല. രാവിലെ രണ്ടപ്പം കഴിച്ചതാണ്. പന്ത്രണ്ട് മണിയായി ഞങ്ങളവിടെ ചെന്നപ്പോൾ. പത്ത് പേരുടെ പുറകിൽ ക്യൂ നിന്നിട്ടാണ് നമ്മളെ ഒന്ന് കാണാൻ പറ്റുന്നത് ഡോക്ടറെ. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നൂറ്റി ഇരുപതാമത്തെ റൂമിലേക്ക് ചെന്ന് സർജൻ്റെ ഡോക്ടർമാരുടെ അടുത്ത് കാണിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ ഇന്ന സംഭവത്തിന് എഴുതി തന്നിട്ട് പറഞ്ഞു, ആദ്യം കാണിച്ച ഡോക്ടറിൻ്റെ ഇന്ന് ഏതാണ്ട് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. നമുക്ക് ഈ വകയൊന്നും അറിയത്തില്ല, കാരണം നമ്മളിത് ഡോക്ടറൊന്നും പഠിച്ചിട്ടൊന്നും ഉള്ളതല്ല. നമ്മളോട് അത് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. നമ്മളത് മേടിച്ചുകൊണ്ട് വരുന്നു. നൂറ് പേരുടെ പുറകിൽ നിന്ന് അഡ്മിഷൻ്റെ ബുക്ക് മേടിച്ചുകൊണ്ട് വന്നു. ബുക്ക് മേടിച്ചുകൊണ്ട് വന്ന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അവിടെ ചെന്നാണെങ്കിലും ഞാൻ കാല് പിടിക്കുക സാറേ, ഇത് എമർജൻസി കേസാ എന്ന് പറഞ്ഞു. അവർ ബുക്ക് മേടിച്ചു കഴിഞ്ഞപ്പോൾ ഓ അത് വലിയ എമർജൻസി ഒന്നും അല്ല, അവരുടെ നിന്ന് എമർജൻസി ഒന്നും അല്ല എഴുതി തന്നു വിട്ടേക്കുന്നത്, അതുകൊണ്ട് പുറകിൽ പോയി നിന്നോളാൻ പറഞ്ഞു. ഞാൻ പിന്നെ നൂറ് പേരുടെ പുറകിൽ പോയി നിന്ന് ബുക്ക് മേടിച്ചുകൊണ്ട് വന്ന് നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സർജൻ പറഞ്ഞു, ബാഗ് ഈ വേറൊരു ട്യൂബ് മേടിച്ച് പിന്നെയും പുള്ളിക്ക് ട്യൂബ് ഇടാൻ വേണ്ടി ഇവർ പറയുന്നത്. സത്യത്തിൽ ഡോക്ടർ പറഞ്ഞേക്കുന്ന എത്രയും പെട്ടെന്ന് പുള്ളീനെ I C യുവിലേക്കോ എങ്ങോട്ടേലും ഒന്ന് ഷിഫ്റ്റ് ആക്കണം, കാരണം ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നേക്കുന്നതാണ്, ഇങ്ങനെ ട്യൂബ് ഇട്ടേക്കുന്നതാണ്, എവിടെയെങ്കിലും പൊടിയടിക്കുന്ന സ്ഥലത്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആളെ കിട്ടിയില്ല. ഇതാണ് ഡോക്ടർ പറഞ്ഞു വിട്ടേക്കുന്നത്. അവരതിനകത്ത് ബുക്കിനകത്ത് ഡോക്ടർ അങ്ങനെ എഴുതി വിട്ടിട്ടുണ്ട് ശരിക്കും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ പ്രശ്നം. അവർ പറഞ്ഞു സർജൻ ആദ്യം കണ്ട ഡോക്ടറൊന്നും പറയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലെന്ന് പറഞ്ഞ് പിന്നെ സർജൻ എന്നെ ആദ്യം കണ്ട ഡോക്ടറിൻ്റെ അടുത്തേക്ക് വിട്ടു. പിന്നെ ഞാൻ പത്ത് പേരുടെ പുറകിൽ നിന്ന് ആദ്യം കണ്ട ഡോക്ടറെ, ചിലപ്പോൾ ആദ്യം കണ്ട ഡോക്ടറെ അല്ലായിരിക്കും പിന്നെ കാണുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി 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 വാ വളരെ ഞാൻ ബുദ്ധിമുട്ടി. തട്ടി സമയം ഏകദേശം പിന്നെ ഞാൻ ബ്ലഡ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയി. ബ്ലഡ് എടുത്ത് കൊടുക്കാനായിട്ടാണെങ്കിൽ നമുക്ക് ഒരു കിലോമീറ്റർ ദൂരെ പോകണം ബ്ലഡ് എടുത്ത് കൊടുക്കാനായിട്ട്. ആളുടെ ബ്ലഡ് എടുത്തുകൊണ്ട് വന്ന് അവിടെ കൊണ്ട് കൊടുത്ത് എല്ലാം സെറ്റാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി സിസ്റ്റർമാരോട് ഞാൻ കാല് പിടിച്ച് ഞങ്ങളെ ഒന്ന് അഡ്മിറ്റാക്ക്, അഡ്മിറ്റ് ആക്കിയിട്ട് ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും കിടന്നോളാം, നിലത്തോ എവിടെയെങ്കിലും കിടന്നോളാം, നമുക്ക് അത്രയും രൂപ കൊടുത്ത് സർജറി ചെയ്യാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അന്നേരത്തേക്കും ഡോക്ടർ പറഞ്ഞു, സിസ്റ്റർമാർ പറഞ്ഞു, ഡോക്ടർമാരൊന്നും എഴുതാതെ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല ചേച്ചി എന്ന് പറഞ്ഞു. അന്നേരം അവിടെ നിന്ന് ഞാൻ വിഷമിച്ചിട്ട് ബ്ലഡ് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വരുവാ. അച്ഛൻ്റെ അടുത്ത് അച്ഛയുടെ ബുദ്ധിമുട്ടും വിഷമവും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പോലും പറ്റില്ല. കാരണം ആൾ ശ്വാസമില്ലാതെ ശ്വാസം മുട്ടി മരിക്കാൻ തുടങ്ങുന്ന തെണ്ണമാണ് പുള്ളി കാണിക്കുന്നത്. നമുക്ക് ഒരു മകളെന്ന നിലയിൽ എനിക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഒട്ടും പറ്റിയല്ല. കരഞ്ഞ് കാറിക്കൂവി ഞാൻ പിന്നെ ഞാൻ സിസ്റ്റർമാരുടെ അടുത്തും ഡോക്ടർമാരുടെ അടുത്തും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞു. അന്നേരം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞങ്ങൾ എന്നാ ചെയ്യാനാ ചേച്ചി, ഈ മൂന്ന് പേര് മൂന്ന് പേരെ അവിടെ സർജൻ്റെ അവിടെ ഇരിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. ഇത്രയും ആൾക്കാർ വന്ന് നിൽക്കുന്നിടത്ത് ഞങ്ങൾ എന്ത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും മരുന്നെങ്കിലും ഒന്ന് കൊടുക്ക്, ആളൊന്ന് രക്ഷപ്പെടട്ടെ, ഞങ്ങൾക്ക് ആൾ പോയാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കല്ലേ പോകുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ ഈ സാധനം ഈ ബാഗും സാധനങ്ങളും മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഈ ബാഗ് സാധനങ്ങൾ മേടിച്ചിട്ട് വരാനാണ് അവർ പറയുന്നത്, അവർ ബാഗ് വേറെ മാറിയിട്ട് അവരെങ്ങനെ ഇടും? കാരണം അതൊരു സർജറി പോലെ ചെയ്യേണ്ട സാധനം ഈ ബാഗ് സാധനങ്ങളും, അതിനി മാറിയിടാനായിട്ട് ഞാനത് മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞിട്ട് എത്ര നേരം താമസം വെക്കും? ആറ് മണിയായി സമയം. ഞങ്ങൾ പന്ത്രണ്ട് മണിയായപ്പോൾ പേഷ്യൻറ്റിനെ കണ്ട് ചെന്നതാണ്. ആറ് മണിയായി, ഒരു രക്ഷയുമില്ല. എന്തെങ്കിലും വരട്ടെ എന്നോർത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം അമ്മേ, എത്ര രൂപയായാലും വേണ്ടില്ല, നമുക്ക് എന്തെങ്കിലും വിറ്റ് പെറുക്കിയോ അല്ലെങ്കിൽ പേര വരെ വിൽക്കാം, എന്ത് വേണേലും കാണിക്കാം, നമുക്ക് അച്ഛനെ രക്ഷപ്പെടുത്തി എടുക്കണം, നമുക്ക് ഈ ആശുപത്രിയിൽ നിന്ന് പോകാമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വേണ്ടമ്മേ, പൈസ എത്രയായാലും സാരമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോരാനായിട്ട് തീരുമാനിക്കുക. ഞാൻ അന്നേരത്തേക്ക് അവിടുത്തെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇത്രയായിട്ട് വന്ന പേഷ്യൻ്റാണ്, ഇയാളെ ഞങ്ങൾ എങ്ങനെയാ, അച്ഛനെ ഞങ്ങൾ എങ്ങനെയാ ഇവിടെ നിർത്തുന്നത്, ഞങ്ങൾ എന്ത് വിശ്വസിച്ചാണ് നിർത്തുന്നത്? കാരണം കാശുമില്ല ഒന്നുമില്ല, നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്, ഞങ്ങൾ എന്നാ ഡോക്ടറെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അന്നേരം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത്രയും ഡിഫ ഇത്രയും കോംപ്ലിക്കേറ്റഡായി വന്ന പേഷ്യൻറ്റിന് അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ സമയം കഴിഞ്ഞു. ആദ്യം കണ്ട ഡോക്ടറാണ് പറയുന്നത്, സർജൻ്റെ അടുത്ത് നിങ്ങൾ ചെല്ല്, സർജനോട് കാര്യം പറ, സർജൻ എഴുതി തന്നേക്കുന്ന ഈ ബാഗ് ഇടാനുള്ള സംഭവമാണ്, അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇടും, അതൊരു ഒരു മൈനർ സർജറിയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് അവർ യാതൊരു ചൂടും ചൂടും കാണിക്കുന്നില്ല. ഞാനൊരു അവിടെ ഇവിടെ എല്ലാം ഞാൻ കാല് പിടിച്ചു, നേഴ്സുമാരുടെയൊക്കെ എടുത്ത് ഞാൻ കുറേ പോയി കാല് പിടിച്ചു. സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ആ ബാഗ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇടാൻ പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, എന്നാലും ഞങ്ങൾ ഈ ബാഗ് മേടിച്ചുകൊണ്ട് വന്ന് പിന്നെയും പത്ത് പേരുടെ പുറകെ നിൽക്കണ്ടേ, അല്ലാതെ അവർ ഈ നോക്കുന്നവർ അതിനേക്കാളും സീരിയസ് വന്ന ആൾക്കാർ തെരുതെരുവെന്ന് വന്നുകൊണ്ടിരിക്കുന്ന ആശുപത്രിയല്ലേ, അങ്ങനെ നോക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ എന്ത് വേണേലും ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ അതിന് മുന്നേ അവിടെ വന്നിരുന്നപ്പോൾ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രിയിലൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചായിരുന്നു, ഈ സർജറി ഉണ്ടോ, ഈ സർജറി ഉണ്ടോ, ഏകദേശം എത്ര രൂപയാവും എന്നൊക്കെ ഞാൻ പല ആശുപത്രിയിലേക്ക് ഞാൻ വിളിച്ചു ചോദിച്ചു. അങ്ങനെ ആശുപത്രിക്ക് വിളിച്ചു ചോദിച്ചാണ് മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക്.
ഞാൻ ചോദിച്ചു, ഇന്ന പോലെ ഇവിടെ ഈ സർജറി ഉണ്ടോ? അന്നേരം അവിടുത്തെ ആൾ പറഞ്ഞു, ആ ഇവിടുത്തെ സർജറി ഉണ്ട്, ഏകദേശം ഇത്ര രൂപയാകും എന്ന് പറഞ്ഞു. രണ്ടര ലക്ഷം രൂപ അടുത്താവും ഈ സർജറിക്ക് എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ എന്നാൽ ശരി, അത്രയും രൂപയാവുമല്ലേ ഉള്ളൂ, എന്തെങ്കിലും സ്വർണ്ണമോ എന്തെങ്കിലും പണയം വെച്ച് രക്ഷപ്പെടുത്താമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ആറര ഏഴ് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അവിടുത്തെ ഡോക്ടറിനോട് സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ എന്തിനു കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരാളെ ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ പറ്റിയല്ല സിസ്റ്ററെ, ഞാനതുകൊണ്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞു. ഡോക്ടറിൻ്റെ അടുത്ത് എൻ്റെ സ്വന്തം റിസ്കിൽ എൻ്റെ സ്വന്തം കാര്യത്തിൽ ഞാൻ കൊണ്ടുപോവുകയാണ്, ആൾക്ക് എന്ത് പറ്റിയാലും അതിന് ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് സ്വന്തം മകളായ ഞാൻ എഴുതി ഒപ്പിട്ട് വെച്ച് ഞാൻ ഇറങ്ങിപ്പോന്നു. ഇവിടെ കൊണ്ടുവന്ന് മാർസ്ലീവ മെഡിസിറ്റി കൊണ്ടുവന്ന് അരമണിക്കൂർ, കറക്റ്റ് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ വളരെയധികം സന്തോഷം. അഞ്ച് ആംബുലൻസിലെ ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. ആംബുലൻസ് വെച്ച് അച്ഛക്ക് ശ്വാസം കിട്ടാതെ അച്ഛൻ കിടന്ന് പെടയുക, ഒറ്റ രക്ഷയില്ല, ശ്വാസം കിട്ടുന്നില്ല, ബുദ്ധിമുട്ടി ആള് കിടന്ന് പെടഞ്ഞ് മരിക്കാനുള്ള തെണ്ണമാണ് കാണിക്കുന്നത്. ഞാനും അമ്മയും കൂടെ കാറി ആംബുലൻസിൽ കിടന്ന് ഇവിടെ കൊണ്ടുവന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആള് നല്ല മിടുക്കനായിട്ട് ചാടി എഴുന്നേറ്റു. മരുന്നും കൊടുത്ത് നല്ല നേരെ കാഷ്വാലിറ്റിയിലേക്കാണ് കൊണ്ടുവന്നത്. മരുന്നും കൊടുത്ത് നല്ല മിടുക്കനായിട്ട് എഴുന്നേറ്റ് വരുന്നു. എന്നിട്ട് എന്നോട് അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, ഇച്ചിരി ചായ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ ചായ കൊണ്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഒരു സാധനം പോലും കഴിക്കാത്ത ആളാ, രാവിലെ രണ്ട് അപ്പം തിന്നിട്ട് വന്നതാ, അപ്പം അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു എന്തെങ്കിലും കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പലഹാരങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പലഹാരം മേടിച്ചു കൊടുത്തു. അതും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഭയങ്കര മിടുക്കനായി കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കുറച്ച് ദിവസം ആശുപത്രി കിടന്ന് അവർ പരിശോധന തുടങ്ങണ്ടേ, തുടങ്ങി കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് സർജറിയാണ് വേണ്ടിയത്, ഇതിങ്ങനത്തെ സർജറിയാണ്, രണ്ട് ലങ്സും പോയിട്ടുണ്ട്, ഒരു ലങ്സ് നമുക്ക് എങ്ങനെയും മരുന്നൊക്കെ കൊടുത്ത് നിർത്താം, മറ്റേതിനകത്ത് ഓട്ടയുണ്ട്, അത് അടച്ചു വിടുകയോ സർജറി ചെയ്യുകയോ ഒക്കെ ചെയ്യാം, ഇത്ര ലക്ഷം രൂപയാകും എന്ന് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തന്നു കേട്ടോ. അങ്ങനെ വളരെ ഹാപ്പിയായിട്ട് അച്ഛൻ്റെ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ആൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയായിരുന്നു. ആൾക്ക് ആളിപ്പോൾ നല്ല ഹാപ്പിയായിട്ട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞു, ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കൊച്ചെ, ഒരു കുഴപ്പവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു. അത് തന്നെയാട്ടോ ഞങ്ങളുടെ മക്കളുടെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഞങ്ങൾക്ക് ഇത്രയും പത്ത് മുപ്പത്തൊന്ന് വയസ്സുണ്ട്, എന്നിട്ട് ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളവിടെ തോറ്റുപോയേനെ, അവിടെ എല്ലായിടത്തും തോറ്റുപോയേനെ. നമ്മളെ കൊണ്ട് പറ്റുമായിട്ട് ഞങ്ങൾ രക്ഷപ്പെടുത്തി എടുത്തു. പൈസയുടെ മാത്രം ഇച്ചിരി കുറവുണ്ടായിരുന്നു. അത് എവിടെ നിന്നൊക്കെ ഉണ്ടാവുന്നേ, എന്ത് വിറ്റും പെറുക്കിയാണേലും നമ്മളത് നടത്തിയിരിക്കും. അങ്ങനെ എൻ്റെ അനുഭവം ഇതാട്ടോ. വേറൊന്നും നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ഗവൺമെൻറ് ആശുപത്രിയല്ലേ ഉള്ളൂ എന്ന്, ഗവൺമെൻറ് ആശുപത്രി ഉള്ളൂ. പക്ഷേ അത്രയും ആൾക്കാർ അവരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറ്റമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അനുഭവം മാത്രം പറഞ്ഞ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇനി എന്നെ ഇന്ന് പോലീസുകാരൊന്നും പിടിച്ചേക്കല്ലേ. എൻ്റെ അനുഭവം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിനേക്കാളും വലിയ വലിയ ആൾക്കാരാണ് അവിടെ രോഗമായിട്ട് വരുന്നത്. അപ്പോൾ അവരാരൊക്കെ നോക്കിയാലാണ്, അതൊരു തെറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ മിടുക്കനൊക്കെ ആയിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.